ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി നാൽപ്പതാം സങ്കീർത്തനം പതിനൊന്നാമത്തെ വാക്യം, യഹോവേ നിന്റെ കരുണ നീ എനിക്ക് അടച്ചു കളയുകയില്ല, നിന്റെ ദയയും നിന്റെ സത്യവും നിത്യം എന്നെ പരിപാലിക്കും എന്ന് നാം ഇവിടെ വായിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ, കരുണയുള്ളവനാണ് കർത്താവ്. ആ കരുണയുള്ള കർത്താവിനോട് ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് ഭിക്ഷയാചിച്ച ബർത്തിമായി ചോദിച്ചു, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ ചെയ്യണമേ. കർത്താവ് നിന്ന് കരുണ ചെയ്തു. അവന് വേണ്ടി നിന്നു. അവൻ്റെ ജീവിതത്തിൽ ഈ സങ്കീർത്തന ഭാഗത്തു നിന്ന് വായിച്ച വാക്യം പോലെ കരുണയുണ്ടായി. അനേകരും തടഞ്ഞു, പല പ്രതിസന്ധികളുണ്ടായെങ്കിലും കർത്താവ് നിന്ന് അവനെ വിളിച്ചു. കരുണ നിൽക്കുകയും വിളിക്കുകയും സൗഖ്യമാക്കുകയും ചെയ്യുന്നതാണ്. നിലവിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ നടുവിൽ തമ്പുരാൻ്റെ കർ സാന്നിധ്യം അവിടെ വെളിപ്പെട്ടു. ആ സാന്നിധ്യമാണ് പലരുടെയും ജീവിതത്തിൽ വിടുതലായി മാറിയിരിക്കുന്നത്. കരുണയുള്ള കർത്താവ്, യഹോവേ, നിൻ്റെ കരുണ നീ എനിക്ക് തന്ന് സഹായിക്കണം. കർത്താവിൻ്റെ കരുണ ജീവിതത്തിലുണ്ടെങ്കിൽ എന്നും നല്ല അനുഗ്രഹങ്ങളാണ്. കരുണയുള്ള കർത്താവിൻ്റെ കരുണ പ്രാപിച്ചവർ സ്തോത്രം ചെയ്യട്ടെ, ദൈവത്തിന് മഹത്വം കൊടുക്കട്ടെ. ഓരോരുത്തർക്കും ഓരോ നിലയിലാണ് കരുണ കർത്താവ് കാണിക്കുന്നത്. ചിലരുടെ ജീവിതത്തിൽ ഭൗതിക നന്മകൾ തന്ന് കരുണ കാണിക്കാറുണ്ട്. നല്ല നല്ല വാഗ്ദാന നന്മകൾ. കരുണയിൽ സാഗരമേ എന്ന് പാട്ടുകാരൻ പാടാറുണ്ട്. അപ്പോൾ കർത്താവ് കരുണയുടെ ഒരു സാഗരമാണ്. സാഗരത്തിലൂടെയും എൻ്റെ ദൈവം നമ്മളെ സഹായിക്കും. നാം വായിച്ചിട്ടുണ്ടല്ലോ, കർത്താവിന് വേണ്ടി ഒരു മത്സ്യം ചതുർമ്മപ്പണമായി നിൽക്കുന്നു. അപ്പം കടലിൻ്റെ നടുവിലും കർത്താവിൻ്റെ കരുണ ഉണ്ട്. അത് മനുഷ്യ ജീവിതത്തിലേക്ക് പകർന്നു കൊടുക്കുന്നു. കർത്താവ് ആരെയും കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. എല്ലാ സമയത്തും എല്ലാ കാലത്തും കർത്താവ് കൂടെയുണ്ട്. ഞാൻ ഇന്നലെ ഒരു മാതാവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആലോചന അറിയിച്ചത്, ആ വീട്ടിൽ ഒരുപാട് അംഗങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ എല്ലാവരും ഉള്ളപ്പോഴും ചിലർ നമ്മൾ വിളിക്കുമ്പോൾ അവരവിടെ നിന്ന് ഇറങ്ങി വരുന്നതിന് സമയമെടുക്കും. പക്ഷേ ഏറ്റവും ആദ്യം നമ്മുടെ അരികിലെത്തുന്നത് യേശു കർത്താവാണ്. അത് വലിയൊരു കരുണയാണ്. യേശുവേ എന്ന് വിളിക്കുമ്പോൾ അരികിലുണ്ട് കർത്താവ്. അതാണ് കാര്യം. അല്ല വന്ന് ഞാൻ വരുന്നു എന്നല്ല കർത്താവ്, അരികിലുണ്ടല്ലോ, ഞാനിവിടെ ഉണ്ട്. ആ സാന്നിധ്യം അങ്ങനെ അനുഭവിക്കുന്നവർക്കാണ് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിലാരുമില്ല, ഏകരാണ്. നമ്മൾ പ്രാർത്ഥനയിലോ അല്ലെങ്കിൽ വീട്ടിൽ ചിലപ്പോൾ കിടക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും മാറി ഇങ്ങനെ ഇരിക്കുകയോ ഒക്കെ നമ്മുടെ ചിന്തകളും ഭാരങ്ങളും വേദനകളും ഒക്കെ അർപ്പിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കാലൊച്ച കേൾക്കാം, വീട്ടിനകത്തൂടെ ആരോ നടക്കുന്നു. വേറെ ആരുമല്ല, കരുണയുള്ള കർത്താവിൻ്റെ കാലൊച്ചയാണ്. നമ്മളിനി കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചു, നമ്മുടെ അടുക്കൽ വന്ന് കണ്ണുനീരൊപ്പുന്ന കരുണ ഭർത്താവിനോ ഭാര്യയ്ക്കോ മക്കൾക്കോ മരുമക്കൾക്കോ അമ്മച്ചിനോ അമ്മച്ചിക്കോ അവർക്കാർക്കും നമ്മുടെ സങ്കടങ്ങൾ അറിയുന്നത്. നമ്മൾ അവരെ പുറമേ ഉള്ളതൊക്കെ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, ജോലിക്ക് പോകുന്നു, വരുന്നു, ശമ്പളം കിട്ടുന്നു, അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നു, അടുക്കള സമൃദ്ധിയാണ്, വസ്ത്രമുണ്ട്, ചെരുപ്പുണ്ട്, മറ്റു കാര്യം കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് ഈ കണ്ണീരൊപ്പേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ കരയുന്ന വ്യക്തി എന്തിനാ കരഞ്ഞത്? വാഗ്ദത്തങ്ങളുണ്ടേ, അനവധിയുണ്ടേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനിക്കാൻ പോവല്ലേ? അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ നെടുവീർപ്പുകളായിരിക്കാം. നെടുവീർപ്പുകളിലൂടെ ദൈവത്തെ സംസാരിക്കാമല്ലോ. നെടുവീർപ്പുകളിട്ട്, ദീർഘശ്വാസങ്ങളിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കാലൊച്ച കർത്താവ് അടുത്ത് വന്ന് കണ്ണുനീരൊപ്പി നമ്മളെ മാനിച്ച് നമ്മളെ സഹായിക്കുന്ന കരുണ, ആ അതനുഭവിച്ചവർക്കാണ് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ ഒരു കാലൊച്ച കേട്ട്, അങ്ങനെ ഒരു കണ്ണുനീരൊപ്പലൊപ്പി, അങ്ങനെ വിടുതൽ അനുഭവിച്ച ദൈവജനത്തെ ഞാൻ സ്തു ദൈവജനം ഉണ്ടെങ്കിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് കണ്ണുകളെ അടച്ച് നമുക്ക് ഈ തിരുവചന ഭാഗം കരുണയുടെ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധ പിതാവേ, കരുണയുള്ള കർത്താവേ, നിൻ്റെ കരുണ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും ആ കരുണ ഉണ്ടായിരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.